ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അല്പം മധുരവും പുളിയും എരിവൊക്കെ ചേർന്നിട്ടുള്ള സദ്യ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ്. ബ്രാഹ്മിൺസൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കോവിലകം സ്റ്റൈൽ മാമ്പഴ പുളിശ്ശേരിയാണിത്. പുളിശ്ശേരികളിൽ വെച്ച് ഏറ്റവും രുചിയുള്ളത് മാമ്പഴ പുളിശ്ശേരിയാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ട്രഡീഷണൽ സ്റ്റൈൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെയുള്ള നാടൻ മാമ്പഴമാണ്. ഈ മാമ്പഴം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഇതുപോലെയുള്ള ചെറിയ മാമ്പഴം കൊണ്ടുണ്ടാക്കുമ്പോഴാണ് ആ ട്രഡീഷണൽ സ്റ്റൈൽ മാമ്പഴ പുളിശ്ശേരിയാകുക. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ചെറിയ മാമ്പഴം കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ തൊലി നമ്മൾ ചെത്തിക്കളയില്ല ചെയ്യുക, പകരം ഇതുപോലെ കൈകൊണ്ട് തൊലി പൊളിച്ചെടുക്കുകയാണ് ചെയ്യുക. നാടൻ സ്റ്റൈൽ മാമ്പഴ പുളിശ്ശേരിക്ക് ഇതുപോലെ മാങ്ങയുടെ തൊലി പൊളിച്ച് തന്നെ വേണം എടുക്കാനായിട്ട്. നല്ല പഴുത്ത മാമ്പഴമാണെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ തൊലി നമുക്കിതുപോലെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും മാമ്പഴം കൊണ്ട് പുളിശ്ശേരി വെക്കുമ്പോൾ നല്ല പഴുത്ത മാമ്പഴം തന്നെ എടുക്കുക കേട്ടോ. ഈ കുഞ്ഞു മാമ്പഴം കൊണ്ടുണ്ടാക്കുന്ന പുളിശ്ശേരിക്ക് നല്ല രുചിയും മണവുമാണ്. ഇത് മാത്രം മതി, വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല ചോറുണ്ണാനായിട്ട്, അത്രയ്ക്ക് ടേസ്റ്റാണിതിന്. അപ്പോൾ ഞാനിവിടെ എല്ലാ മാമ്പഴത്തിൻ്റെയും തൊലി ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് പന്ത്രണ്ട് മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഈ മാമ്പഴമെല്ലാം കറി വെക്കുന്ന ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്. കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കുരുമുളക് ഇതുപോലെ ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഞാൻ ഇതെല്ലാം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാമ്പഴം വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ചേർത്ത് കൊടുത്ത മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ശർക്കരയാണ്. ട്രഡീഷണലായിട്ട് മാമ്പഴ പുളിശ്ശേരി കോവിലകത്തൊക്കെ വെക്കുമ്പോൾ അവരിതിലേക്ക് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ ഈ മാമ്പഴ പുളിശ്ശേരിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ശർക്കരയുടെ അളവ് നമ്മളെടുക്കുന്ന മാമ്പഴത്തിൻ്റെ പുളിക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കുക കേട്ടോ. ഞാനെടുത്ത മാമ്പഴത്തിന് നല്ല മധുരമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ശർക്കര എടുത്തത്. നിങ്ങളെടുക്കുന്ന മാമ്പഴത്തിന് മധുരം കുറവാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ മാമ്പഴം അടുക്ക് പിടിക്കും. ഇനി നമുക്ക് ഈ മാമ്പഴം വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അരപ്പിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയത് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ തേങ്ങയിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ചെറിയ ഉള്ളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്താൽ ഈ കറി പെട്ടെന്ന് കേടായി പോകും. ഇനി ഈ തേങ്ങ അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് ഈ തേങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. നമ്മുടെ അരപ്പൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും നമ്മുടെ മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മാമ്പഴം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒരുപാടങ്ങോട്ട് ഉടച്ചു കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ സ്പൂണ് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മാമ്പഴത്തിൻ്റെ രുചിയും മണവുമൊക്കെ നമുക്കിതിൽ കുറച്ചുകൂടി നന്നായിട്ട് കിട്ടും. ഈ കുഞ്ഞു മാമ്പഴം കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി കഴിച്ചവർക്കറിയാം ഇതിനൊരു പ്രത്യേക രുചിയും മണവുമാണെന്ന്. അപ്പോൾ ഞാൻ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പുളിശ്ശേരി അധികം വെള്ളമില്ലാതെ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ പുളിശ്ശേരി കുറച്ച് ലൂസായിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് കുറച്ച് തിക്കായിട്ടുള്ള പുളിശ്ശേരിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാത്തത്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ കറി നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരണം. അപ്പോഴാണ് ആ ട്രഡീഷണൽ മാമ്പഴ പുളിശ്ശേരിയുടെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ അരപ്പ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കറിയിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഉപ്പ് കുറവാണെങ്കിൽ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് കട്ടത്തൈര് തന്നെ എടുക്കണം കേട്ടോ. ഞാനിവിടെ കട്ടത്തൈര് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് കട്ടയെല്ലാം ഒന്ന് ഉടയാനായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്ത് വെച്ചതാണിത്. അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഈ കറി തിളക്കാൻ പാടില്ല. നന്നായിട്ട് തിളച്ചു കൊണ്ടിരുന്ന കറിയാണിത്. അപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് കറിയുടെ ചൂടൊന്ന് ആറിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി പിരിഞ്ഞു പോകും. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മൺചട്ടിയിലാണല്ലോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാലും ഈ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഈ ഒരു ചൂട് മതി തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് രണ്ട് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകും കൂടി വറുത്തിട്ട് കൊടുക്കാനുണ്ട്. സാധാരണ നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ താളിക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. എന്നാൽ നമ്മൾ ഈ പുളിശ്ശേരി വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യിലാണ് താളിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ പാൻ ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഈ പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോവിലകം സ്റ്റൈൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ അതിൽ താളിക്കാനായിട്ട് നെയ്യാണ് ഉപയോഗിക്കുക. നെയ്യ് നന്നായിട്ട് ഉരുകി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ, ഈ ഒരളവിൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ മാമ്പഴ പുളിശ്ശേരിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉലുവയും കടുകും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറിവേപ്പില ഒന്ന് മൂത്ത് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ താളിപ്പ് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ പുളിശ്ശേരി രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം ഈ കറി മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ കറി കറക്റ്റ് പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ചേർത്ത് കൊടുത്ത കുരുമുളകിൻ്റെയും ഉലുവയുടെയും ജീരകത്തിൻ്റെയും നെയ്യിൻ്റെയും ഒക്കെ ആ ഒരു ടേസ്റ്റാണ് കോവിലകത്തെ മാമ്പഴ പുളിശ്ശേരിക്കുണ്ടാവുക. അപ്പോൾ ഇതുപോലത്തെ ചെറിയ മാമ്പഴം കിട്ടിയാൽ നിങ്ങളെല്ലാവരും ഇതുപോലെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.